Hello guys, welcome to my YouTube channel. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ്. കുറച്ച് ദിവസമായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം എന്താ, എൻ്റെ ഈ രണ്ട് ആശാന്മാർ നല്ല വികൃതി കൂടിയ ടൈമാണ്. അതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അതിനൊന്നും ഒരു ഫ്രീ ടൈം കിട്ടാറില്ലായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ shortvideo ഇങ്ങനെ നിങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളത് കാണാറുണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ടവർക്കൊക്കെ അറിയാൻ മതിയാവും. അങ്ങനെ ഞാൻ ഇപ്പം ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വ്ളോഗ് എടുക്കുന്നത് എൻ്റെ വീട്ടിലോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോ അല്ല ഉള്ളത്. എൻ്റെ ഉപ്പൻ്റെ ചെറിയ പെങ്ങളുണ്ട്, അപ്പം അവിടെയാണുള്ളത്, ആൻറ്റിൻ്റെ വീട്ടിൽ. അങ്ങനെ ഇന്നൊരു ഉച്ച ഒരു പന്ത്രണ്ട് ഉച്ച പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ കൂടിയാണ്. അപ്പം പള്ളിക്ക് പോകേണ്ട ആ ഒരു ടൈം ആയതുകൊണ്ട് ഉപ്പ ഞങ്ങളിവിടെ ഇറക്കി പെട്ടെന്ന് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ നല്ല നീറ്റായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളാണ് ഇങ്ങനെയൊക്കെ ആയത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മക്കളല്ലേ. അങ്ങനെ അവർക്ക് കണ്ടത് കാണാത്തതും എല്ലാം അവർക്ക് വേണമെന്ന് പറഞ്ഞതുപോലെയാണ്. അങ്ങനെ അവർ ഓരോന്നെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വന്ന പാടെ ഞങ്ങൾക്ക് ലൈമും കുറച്ച് സ്നാക്സൊക്കെ തന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ മക്കൾക്കൊക്കെ ഉറക്ക് വരുന്ന ആ ഒരു ഇത് കണ്ടപ്പം ഞങ്ങൾ വിചാരിച്ചു ഫുഡൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പം അതിനുള്ള സൈഡ് ഡിഷ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണെന്ന് തോന്നുന്നു. ദമ്മൊക്കെ പൊട്ടിച്ച് നല്ല ഫ്രഷായിട്ട് വിളമ്പാൻ പോവാണ്. അങ്ങനെ നമുക്ക് കഴിക്കാം. ഇനി ബിരിയാണി എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് കഴിച്ചിട്ടറിയാമല്ലോ. നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി തരുന്ന ബിരിയാണി നമുക്ക് കഴിക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അതൊക്കെ ക്ഷീണമൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്കതൊരു ടേസ്റ്റൊന്നും തോന്നില്ല. പക്ഷെ വേറെ ആരെങ്കിലും ഉണ്ടാക്കി കൊണ്ട് തരുമ്പോൾ ഉണ്ടാക്കി തരുമ്പോൾ ഒക്കെ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അതെല്ലാവർക്കും അങ്ങനെയല്ലേ, എല്ലാവരും അങ്ങനെ ആയിരിക്കാം. ഒരു നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും അങ്ങനെ ആയിരിക്കാം. ചിലവർക്കൊക്കെ അവനവൻ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് ആസ്വദിക്കാനുള്ള കഴിവായിരിക്കും ചിലർക്കൊക്കെ ഉണ്ടാവുക. ഞാൻ കുറച്ച് സാഹിത്യം പറഞ്ഞു കൂടിപ്പോയോ എന്നൊരു സംശയം, എന്നാലും സോറി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഉറങ്ങി എണീറ്റൊക്കെ നേരെ വന്നത് ആലയിലോട്ടാട്ടോ. പശുവിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കുറേ നേരം മക്കൾ ചോദിക്കുന്നു അതെന്താ അതെന്താ. ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോൾ അവർ ഈ ആല കാണാനൊക്കെ വരും കേട്ടോ. ഇവിടെ കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കെട്ടിയിട്ടതാന്ന് പറഞ്ഞു പുറത്ത്. അതിൻ്റെ കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പം അതിനെ കാണാൻ വന്നതാട്ടോ. ചെറിയ കുട്ടി പശു ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മോന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ മോക്കതൊന്നും മനസ്സിലായിട്ടില്ല. അവൾക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പേടിയില്ലാത്ത ആളാണ്. പക്ഷെ മോന് നല്ല പേടിയാണ്.
അതുകൊണ്ട് അവന് നിലത്തിറങ്ങുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടെ വെയിലൊക്കെ ഒന്ന് ആറി നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറേ ഓടി കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആൻറ്റി കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആൻറ്റി വരുന്നത് നോക്കി നിന്നു. അപ്പം വന്നപ്പം ഞങ്ങൾ മക്കളെയൊക്കെ കൂട്ടി ഇങ്ങോട്ട് പോന്നു കേട്ടോ. അവർക്ക് കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. അങ്ങനെ അവർ ഷെയർ ചെയ്ത് കഴിക്കാൻ പോവാണ്. പിന്നെ എണീറ്റ് കഴിഞ്ഞാലൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അവർ നേരെ പശുവിൻ്റെ സൗണ്ട് കേട്ട് ആലയിലേക്ക് പോയതാണ്. അങ്ങനെ വന്നു, അവർ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ ആൻറ്റിക്ക് ഇവിടെ കുറേ കുറച്ച് കുറേയെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ വളർത്തുന്നത്. അപ്പം ആൻറ്റിയുടെ ഗാർഡൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയില്ല, കാരണം ഇതിലും വലിയ ഗാർഡനൊക്കെ ഒരുപാട് പേർക്കുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു മൈൻഡ് ഫ്രീ ആണല്ലോ ഇങ്ങനത്തെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാനും ഇതുണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു അതിനൊക്കെ ഒരു കഴിവ് വേണം. പക്ഷെ എനിക്ക് ആ കഴിവ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ചെടിയിലോട്ടൊന്നും പോകാറില്ല. കാരണം നമുക്ക് പറ്റുന്ന പണിയല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ പറയാം, ചെടി ഉണ്ടാക്കിയാലൊന്നും വലിയൊരു പുരോഗമനമൊന്നും ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അടുത്തിട്ടോ. അങ്ങനെ ഞങ്ങളിതാ മക്കൾ നോക്കി ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. പുറത്തിങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഈവനിങ് ആയപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഞങ്ങളിതാ ഉമ്മയുണ്ട്, ഞാനുണ്ട്, ആൻറ്റിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ചെറിയൊരു ഇളം വെയിലൊക്കെ ഉണ്ട് പുറത്തിട്ടോ. അപ്പോൾ മക്കളെ വല്ലാണ്ട് പുറത്തൊന്നും ഇറക്കിയില്ല, കാരണം റോഡാണ്. അപ്പം അതുകൊണ്ട് ഇറക്കാനൊരു പേടി. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ തന്നെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്ന് പിന്നെ ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഈവനിങ് ആയിട്ട് പോകണം എന്നൊക്കെ ഇനി വിചാരിച്ച്, പക്ഷേ കുറച്ച് ലേറ്റാവും ഇപ്പോൾ വരാനെന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി ടൈം അവിടെ നിന്നു. അപ്പോഴേക്കും അവരിതാ ഉപ്പേരി വെക്കാനുള്ള ഒരു ചീരയാണ്. അപ്പോൾ ഈ ചീര വെക്കാറുണ്ട്, ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്, ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അതിൻ്റെ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് അടുക്കി അടുക്കി പെറുക്കി എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു, ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രാത്രി കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇന്ന് ആൻറ്റീൻ്റെ വീട്ടിലത്തെ ഒരു വിശേഷമായിരുന്നു ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.